പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ട ശേഷം തിരികെ രാജ്യത്തെത്തിയ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന് ആവേശോജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്. ഒരു സ്വർണ്ണ മെഡൽ നേടിയ താരത്തിന് എങ്ങനെയാണോ സ്വീകരണം നൽകുക, അതേ രീതിയിൽ തന്നെയാണ് ഇന്ത്യക്കാർ തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തെ വരവേറ്റത്. ഒളിമ്പിക്സ് മത്സരം തന്നെ തളർത്തിയെന്ന് വിശ്വസിച്ചവരുടെ മുന്നിലേക്ക് ശക്തമായി തന്നെ തന്റെ പോരാട്ടങ്ങൾ ആരംഭിക്കുന്നതേയുള്ളൂ എന്നാണ് വിനേഷ് പറഞ്ഞത്. സാമ്പത്തികമായി നോക്കിയാലും ഒളിമ്പിക്സിന് ശേഷം വിജയം മാത്രമേ വിനേഷിനുണ്ടായിട്ടുള്ളൂ. വിനേഷിന്റെ ഒളിമ്പിക് പ്രകടനം ദേശീയ താൽപര്യം സൃഷ്ടിച്ചതോടെ വിനേഷിന്റെ ബ്രാൻഡ് വാല്യൂവും കുതിച്ചുയർന്നു. പാരീസ് ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് പരസ്യങ്ങൾക്കും മറ്റുമായി ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു വിനേഷ് ഈടാക്കിയിരുന്നത് എങ്കിൽ ഇപ്പോൾ ഫീസ് എഴുപത്തിയഞ്ച് ലക്ഷം മുതൽ ഒരു കോടി വരെയായി ഉയർന്നിരിക്കുന്നു. സാധാരണക്കാരനായ ബസ് ഡ്രൈവറായിരുന്നു വിനേഷിന്റെ അച്ഛൻ. മൂന്ന് മക്കളിൽ ഇളയ കുട്ടിയായിരുന്നു വിനേഷ്. അച്ഛൻ മരിച്ച് രണ്ടു മാസങ്ങൾക്കിപ്പുറം അമ്മയ്ക്ക് മൂന്നാം ഘട്ട ക്യാൻസർ സ്ഥിരീകരിച്ചു. വിധവയായ അമ്മയ്ക്ക് വേണ്ടി കുട്ടിക്കാലം ത്യജിച്ച കുട്ടിയാണ് താനെന്നും തന്റെ സ്വപ്നങ്ങളായ നീണ്ട മുടിയും മൊബൈൽ ഫോണുമെല്ലാം ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് മുൻപിൽ മാഞ്ഞുപോയി എന്നും അതിജീവനം മാത്രമായി ലക്ഷ്യമെന്നും താൻ വളർന്ന സാഹചര്യങ്ങളെക്കുറിച്ചും അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ചും വിനേഷ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വിനേഷിന് ലഭിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് എന്നാണ് ആരാധകർ പറയുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒളിമ്പിക്സിന് മുൻപ് വിനേഷിന് ആസ്തി അഞ്ചു കോടി രൂപയായിരുന്നു. ഒളിമ്പിക്സിന് ശേഷം മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് കോടി രൂപയിലെത്തി നിൽക്കുന്നു. യുവജനകാര്യ കായിക മന്ത്രാലയത്തിൽ നിന്നുള്ള വാർഷിക ശമ്പളമായ ആറ് ലക്ഷം രൂപയും ചേർന്നുള്ളതാണ് ഈ ആസ്തി. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിലയുള്ള ടൊയോട്ട ഫോർച്യൂണർ, ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വിലയുള്ള ടൊയോട്ട ഇന്നോവ, ഒന്നേ പോയിന്റ് എട്ട് കോടി രൂപ വിലമതിക്കുന്ന മെഴ്സിഡസ് ജി എൽ ഇ എന്നിങ്ങനെ നിരവധി വാഹനങ്ങളും താരത്തിനുണ്ട്. ഒരു പ്രശസ്ത കായിക താരം എന്നതിൽ നിന്ന് ഇന്ത്യയുടെ കായിക വ്യവസായത്തിലെ പ്രമുഖ വ്യക്തിയായി വിനേഷ് മാറിക്കഴിഞ്ഞു.